ദൈവനാമത്തിൽ മഹത്വമുണ്ടാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല നിമിഷത്തിന് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. ഇന്നത്തെ വചനചിന്ത, നന്മ കുറയാതിരിപ്പാൻ നാം എന്തു ചെയ്യണം? 34-ാം സങ്കീർത്തന പുസ്തകം 10-ാം തിരുവചനം ഇപ്രകാരം വായിക്കുന്നു: ബാലസിംഹങ്ങളും ഇരകിട്ടാതെ വിശന്നിരിക്കും, യഹോവയെ അന്വേഷിക്കുന്നവർക്കോ ഒരു നന്മയ്ക്കും കുറവില്ല. ഈ നല്ലൊരു പ്രഭാതത്തിൽ വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, ദൈവത്തെ അന്വേഷിക്കുന്ന ദൈവജനത്തിന് ഒരു നന്മയ്ക്കും കുറവുണ്ടാകത്തില്ല. വചനം ശ്രവിക്കുന്ന താങ്കളുടെ ജീവിതത്തിനകത്ത് തുടർച്ചയായ തോൽവി കടന്നു വരുന്നു. ജീവിതത്തിൽ അനേകം പരാജയങ്ങൾ കടന്നു വരുന്നു. താങ്കൾ വിഷമത്തോടു കൂടെ ആയിരിക്കുന്നു. എന്നാൽ താങ്കളുടെ ജീവിതത്തിനകത്ത് ചില ഉയർച്ചകളെ ദൈവം നൽകുവാൻ ആഗ്രഹിക്കുന്നു. സകലത്തെയും നന്മയ്ക്കായി മാറ്റുന്ന ദൈവം കൂടെയുണ്ട്. ദൈവത്തെ അന്വേഷിച്ചാൽ, കർത്താവ് യേശു ക്രിസ്തുവിൽ നാം പൂർണ്ണമായി ആശ്രയിച്ചാൽ നമ്മുടെ ജീവിതത്തിനകത്തുള്ള തുടർച്ചയായുള്ള പരാജയങ്ങളെ യേശു മാറ്റുവാനിടയാകും. ഒരിക്കൽ ഒരു ദരിദ്രനായ മനുഷ്യൻ, അദ്ദേഹം ഒത്തിരി അധ്വാനിച്ചു. അദ്ദേഹത്തിന് അമേരിക്കയിലേക്ക് പോകുവാൻ 3 ദിവസം ബോട്ടിൽ യാത്ര ചെയ്താൽ എത്താൻ കഴിയുമെന്ന് മനസ്സിലാക്കി. അദ്ദേഹം കഷ്ടപ്പെട്ട് ഒത്തിരി വർഷം അധ്വാനിച്ച് ആ കാശൊക്കെയും കൊടുത്ത് ബോട്ടിൽ യാത്ര ചെയ്യുവാൻ തുടങ്ങി. എന്നാൽ യാത്ര ചെയ്യുമ്പോൾ അദ്ദേഹം വിശക്കുന്ന സമയം ഭക്ഷണമേശയിൽ വന്ന് റൊട്ടി മാത്രം കഴിച്ചിരുന്നു. ഒത്തിരി ആഹാരം അവിടെയുണ്ട്. 2 ദിവസം കഴിഞ്ഞു. മൂന്നാം ദിവസവും റൊട്ടി കഴിക്കുന്ന അദ്ദേഹത്തെ മറ്റൊരു മനുഷ്യൻ വീക്ഷിച്ചു നോക്കി. അദ്ദേഹം അടുക്കൽ വന്ന് ചോദിച്ചു, അല്ലയോ, താങ്കൾ എന്തുകൊണ്ടാണ് എല്ലാ ദിവസവും റൊട്ടി മാത്രം കഴിക്കുന്നത്? ഇവിടെ അനേകം ഭക്ഷണ സാധനങ്ങൾ വേറെയുണ്ടല്ലോ എന്ന് പറഞ്ഞു. ആ മനുഷ്യൻ തിരിച്ച് ഇപ്രകാരം പറഞ്ഞു, എനിക്ക് റൊട്ടി കഴിക്കുവാനുള്ള കാശ് മാത്രമേ ഞാനിവിടെ കൊടുത്തിട്ടുള്ളൂ. ആ ടിക്കറ്റിനകത്തുള്ള കാശ് കൊണ്ട് എനിക്ക് റൊട്ടി മാത്രമേ കഴിക്കാൻ സാധിക്കത്തുള്ളൂ എന്ന് പറയുവാനിടയായി. ആ മനുഷ്യൻ പറഞ്ഞു, അങ്ങനെയല്ല, താങ്കൾ ഇവിടെ ടിക്കറ്റ് എടുത്തത് മുതൽ ഈ കപ്പലിനകത്തുള്ള ഭക്ഷണം എല്ലാറ്റിനും ചേർത്താണ് താങ്കളുടെ ടിക്കറ്റ് താങ്കൾക്ക് നൽകിയിട്ടുള്ളത്. താങ്കൾ ഈ ബോട്ട് യാത്ര ചെയ്യുവാനായി ടിക്കറ്റ് എടുത്തത് മുതൽ ഇവിടെയുള്ള സകല ആഹാര സാധനങ്ങളും സൗജന്യമാണ്. കണ്ടില്ലേ, എല്ലാവരും എല്ലാ ആഹാരവും കഴിക്കുന്നു. അദ്ദേഹം ആർത്തിയോടുകൂടെ പോയി അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട എല്ലാ ആഹാരവും വാങ്ങിച്ച് കഴിക്കുവാൻ തുടങ്ങി. എന്നാൽ കഴിഞ്ഞ 2 ദിവസവും അദ്ദേഹം വിശപ്പോടുകൂടെ റൊട്ടി മാത്രമേ കഴിച്ചിരുന്നുള്ളൂ. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, യേശു ക്രിസ്തുവിനെ കർത്താവും രക്ഷിതാവുമായി ഒരുവൻ സ്വീകരിക്കുമ്പോൾ അവന് എല്ലാ നന്മകളും ലഭിക്കുന്നു.
കാട്ടിലെ സിംഹം ഇര കിട്ടാതെ വിശന്നിരുന്നാലും യഹോവയെ സേവിക്കുന്ന ഭക്തർക്ക് ഒരു നന്മയ്ക്കും കുറവില്ല. അതുകൊണ്ടാണ് ഭക്തനായ ദാവീദ് വിളിച്ചു പറഞ്ഞത്, ബാലസിംഹങ്ങളും ഇര കിട്ടാതെ വിശന്നിരിക്കും, യഹോവയെ അന്വേഷിക്കുന്നവർക്ക് ഒരു നന്മയ്ക്കും കുറവില്ല എന്ന്. സിംഹം ഒരിക്കലും പട്ടിണി കിടക്കത്തില്ല. സിംഹത്തിന് എപ്പോഴും കാട്ടിൽ ആഹാരം കിട്ടും. അവയുടെ കൺമുൻപിൽ കാണപ്പെടുന്നത് സിംഹത്തിൻ്റെ ഇരയാണ്. എന്നാൽ ഒരു പക്ഷേ സിംഹത്തിന് പോലും ഇര കിട്ടേണ്ട അവസ്ഥ വന്നേക്കാം. എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്ന, ദൈവത്തെ സേവിക്കുന്ന മക്കൾക്ക് ഒരിക്കലും ഒരു നന്മയ്ക്കും കുറവ് വരത്തില്ല. വചനം ശ്രവിക്കുന്ന പ്രിയ സഹോദര സഹോദരി, കർത്താവ് യേശു ക്രിസ്തുവിലാണോ താങ്കൾ ആശ്രയിക്കുന്നത്? തങ്ങളുടെ ആത്മികവും ഭൗതികവുമായ നന്മകൾക്ക് ഒരു കുറവും വരത്തില്ല. ഭക്തനായ ഏലിയാവ് ദൈവമുഖത്ത് നോക്കി ദൈവത്തെ അന്വേഷിച്ച് നടന്നു. ഭക്തനായ ഏലിയാവിൻ്റെ അരികിലേക്ക് ദൈവം കാക്കയച്ചു, ഏലിയാവിനെ പോഷിപ്പിച്ചു. സെരാബഹത്തിലെ വിധവയുടെ ഭവനത്തെ ഒരുക്കി. സെരാബഹത്തിലെ വിധവയുടെ ഭവനത്തിനകത്ത് രണ്ട് ഉറവകൾ തുറക്കപ്പെട്ടു. സ്വർഗത്തിൽ നിന്ന് ഭരണിയിലെ എണ്ണ, കലത്തിലെ മാവ്. വചനം ശ്രവിക്കുന്ന താങ്കൾ ഓരോ ചുവട് വയ്ക്കുമ്പോഴും മുന്നോട്ട് നീങ്ങുമ്പോഴും ദൈവം വചനം ശ്രവിക്കുന്ന താങ്കൾക്ക് വേണ്ടി ചിലരെ കൽപ്പിച്ചാക്കിയിട്ടുണ്ട്. പ്രകൃതി നൽകിയ ഉറവ അടഞ്ഞോട്ടെ, എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്ന മക്കൾക്ക് വേണ്ടി ദൈവം ചിലത് ഒരുക്കി കാത്തിരിപ്പുണ്ട്. ദൈവത്തെ അന്വേഷിക്കുകയാണോ? വചനം ശ്രവിക്കുന്ന താങ്കളുടെ നന്മകൾ ഒരിക്കലും തീർന്നു പോകത്തില്ല. വചനം ശ്രവിക്കുന്ന താങ്കൾ ഈ നാളുകളിൽ ദൈവത്തെ അന്വേഷിക്കുക. കർത്താവ് യേശു ക്രിസ്തുവിനെ മുഖത്ത് നോക്കുക. കർത്താവിനെ അന്വേഷിക്കുന്ന, കർത്താവിനെ സേവിക്കുന്ന ഒരു മനുഷ്യനും നിരാശ ഉണ്ടാകത്തില്ല. വചനം ശ്രവിക്കുന്ന ഏവർക്കും കർത്താവ് ആത്മീകവും ഭൗതികവുമായ നന്മകൾ നൽകി മാനിക്കട്ടെ. God bless you. Amen.